മിമിക്രിയിലൂടെ മലയാളക്കരയ്ക്ക് പ്രിയങ്കരനായി മാറിയ kollam sudhiയുടെ വേർപാട് വലിയ വേദനയുണ്ടാക്കിയതായിരുന്നു. ഭർത്താവിന്റെ വിയോഗമുണ്ടാക്കിയ ഞെട്ടലിൽ നിന്നും സുധിയുടെ ഭാര്യയും മക്കളുമൊന്നും ഇനിയും പുറത്തു വന്നിട്ടില്ല. എങ്കിലും ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങൾ ഭർത്താവിന്റെ ഓർമ്മകളിലൂടെ ആഘോഷിക്കുകയാണ് താരകുടുംബം. ദിവസങ്ങൾക്ക് മുൻപാണ് സുധിയുടെ കുടുംബത്തിന് വേണ്ടി സന്നദ്ധ സംഘടനകൾ ചേർന്ന് നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശനം നടത്തിയത്. അതിനു മുൻപ് അവതാരക ലക്ഷ്മി നക്ഷത്ര സുധിയുടെ മണം പെർഫ്യൂമാക്കി കൊണ്ടുവന്നിരുന്നു. ഇതിനെതിരെ വ്യാപക വിമർശനവും ഉയർന്നു. ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് സുധിയുടെ ഭാര്യ ഇപ്പോൾ. പെർഫ്യൂം കൊണ്ടുവന്നപ്പോൾ എത്രത്തോളം കറക്റ്റാണെന്ന് ലക്ഷ്മിക്കും അറിയില്ലായിരുന്നു. കൂടെ താമസിക്കുന്നവർക്കും ഭാര്യയ്ക്കും മക്കൾക്കുമായിരിക്കും ആ മണം കിട്ടുക എന്ന് പറഞ്ഞിരുന്നു. അതനുഭവിച്ചറിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. സുധിച്ചേട്ടൻ ഷൂട്ട് കഴിഞ്ഞ് ക്ഷീണിച്ചു വരുമ്പോഴുള്ള മണമാണ്. അദ്ദേഹം തിരികെ വന്നതുപോലെ തോന്നി. അഞ്ചു വർഷം കൂടെ താമസിച്ച ഭർത്താവാണ്. എനിക്കെല്ലാമായിരുന്നു. ചേട്ടൻ ലക്ഷ്മിക്കൊപ്പം തിരികെ വീട്ടിലേക്ക് വന്നതുപോലെയാണ് ആ നിമിഷം തോന്നിയത്. ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയ ആളെ അവൾ കൊണ്ട് തരികയായിരുന്നു. ലക്ഷ്മി അത്രയും റിസ്ക് എടുത്താണ് അത് ചെയ്തത്. മരിച്ചു മൺമറഞ്ഞു പോയത് കൊണ്ട് എനിക്കൊരിക്കലും ആ മണം തിരികെ കിട്ടില്ലെന്നായിരുന്നു. ഓർമ്മകൾ മാത്രം ഉണ്ടായിരുന്ന എനിക്ക് അതുപോലൊരു സംഭവം കിട്ടുമ്പോൾ അതിനെപ്പറ്റി എന്ത് പറയണമെന്നറിയില്ല എന്ന് renu പറഞ്ഞു. സുധിച്ചേട്ടൻ ജീവനോടെ ഇരിക്കുമ്പോൾ പോലും ഇതുപോലെ പെർഫ്യൂം ഉണ്ടാക്കുന്ന വീഡിയോസ് കണ്ടിരുന്നു. അന്ന് ഞങ്ങൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹത്തെ നഷ്ടപ്പെട്ടതിന് ശേഷം ഇത്രയും പെർഫെക്റ്റ് ആയി തന്നെ കിട്ടുമെന്ന് കരുതിയില്ലെന്നാണ് ഒരഭിമുഖത്തിൽ renu പറയുന്നത്. ഇതേ അഭിപ്രായം തന്നെയാണ് സുധിയുടെ മൂത്ത മകനും പറയുന്നത്. വീഡിയോയിലൂടെ കണ്ടെങ്കിലും ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. പെർഫെക്റ്റ് മണം ഉണ്ടായിരിക്കുമെന്ന് കരുതിയില്ല. പക്ഷെ അത് കിട്ടിയപ്പോൾ ഞെട്ടിപ്പോയി എന്ന് മകൻ പറയുന്നു. സുധിച്ചേട്ടനും ഞാനും മൂത്ത മകനും കൂട്ടുകാരെ പോലെയായിരുന്നുവെന്നാണ് renu പറയുന്നത്. അങ്ങനെ ഒരാൾ ഞങ്ങളിൽ നിന്ന് വിട്ടുപോകുമ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇല്ലാത്തതിന്റെ വലിയ കുറവുണ്ട്. അപ്പോഴാണ് ഇതുപോലൊന്ന് വേണമെന്ന് ഞാൻ ലക്ഷ്മിയോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടത്. എന്റെ ആഗ്രഹം മാനിച്ചുകൊണ്ടാണ് ലക്ഷ്മി അവിടെ പോയി അത് വാങ്ങിക്കൊണ്ടുവന്നത്. അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ ലക്ഷ്മി ഒരുപാട് കുറ്റങ്ങളും കേൾക്കേണ്ടി വന്നിരുന്നു എന്ന് renu പറയുന്നു. അടുത്തിടെ ലക്ഷ്മി പുതിയ വാഹനം വാങ്ങിയതിനെ വിമർശിച്ചുകൊണ്ട് ധാരാളം കമന്റുകൾ വന്നിരുന്നു. kollam sudhiയുടെ പേരിൽ ചെയ്ത വീഡിയോയിൽ നിന്ന് ലഭിച്ച പ്രതിഫലം ഉപയോഗിച്ചാണ് ലക്ഷ്മി നക്ഷത്ര പുതിയ വാഹനം സ്വന്തമാക്കിയത് എന്ന തരത്തിൽ പരിഹസിച്ചുള്ളതായിരുന്നു കമന്റുകൾ. എന്നാൽ ഈ വിമർശനത്തോടൊന്നും ലക്ഷ്മി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.